Hi hello, welcome to J two media. അങ്ങനെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് kishkindhakaandam എന്ന് പറയുന്ന സിനിമ. എൻ്റെ അമ്മു എന്താ അല്ലേ, മാരക പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പോരാ, ഇതാണ് മക്കളെ സിനിമ. ഓണം വിന്നർ ശരിക്കും പറഞ്ഞാൽ kishkindhakaandam ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാരക പെർഫോമൻസ് കൊണ്ട് സ്റ്റഡി ആയിട്ടുള്ള കളക്ഷനുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇന്നത്തെ ഒമ്പതാമത്തെ സിനിമ, ഒമ്പതാമത്തെ ദിവസമായി സിനിമ ഇറങ്ങിയിട്ട്. അപ്പോൾ ഈ ഒമ്പതാമത്തെ ദിവസമുള്ള ഒരു ബുക്കിംഗ് നിലവാരം മൊത്തത്തിൽ ഇന്ന് അത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഒഫീഷ്യലായിട്ട് തന്നെ എട്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ എട്ട് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് എത്രത്തോളം ആയി എന്നൊക്കെ ഉള്ളതാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. എന്തായാലും തന്നെ ഇന്ന് ഒമ്പതാമത്തെ ദിവസമാണ് സിനിമ ഇറങ്ങിയിട്ട്. ഈ ഒമ്പതാമത്തെ ദിവസം kishkindhakaandam എന്ന് പറയുന്ന ഈ സിനിമയുടെ ബുക്കിംഗ് നിലവാരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഞെട്ടിക്കുന്നെന്ന് തന്നെ പറയാം. കൊച്ചി സിറ്റിയിൽ എൺപത് ഷോയോളം ഫാസ്റ്റ് വീലിംഗ് ആണ് കാണുന്നത്. ആകെ നൂറ്റിപ്പത്ത് നൂറ്റി പതിനഞ്ച് ഷോയാണ് അവിടെ മൊത്തത്തിൽ ഷോ കൗണ്ട് ഉള്ളത്. അതിൽ എൺപത് ഷോയും ഫാസ്റ്റ് വീലിംഗ് കാണുന്നു. ഇപ്പം തന്നെ രാത്രിയിലെ ഷോയൊക്കെ വരുമ്പം ഇത് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ തന്നെ എൺപത് ഷോയോളം ഫാസ്റ്റ് വീലിംഗ് ആണ് കിഷ്കിന്ധാകാണ്ഡത്തിന് കൊച്ചി സിറ്റിയിൽ മാത്രം കാണുന്നത്. നമ്മൾ വേറൊരു സിനിമയുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പം അജയൻ്റെ രണ്ടാം മോഷണ സിനിമയ്ക്ക് വെറും നാൽപ്പത്തഞ്ച് ഷോ മാത്രമായിരുന്നു ഫാസ്റ്റ് വീലിംഗ്. അതിൻ്റെ നേരെ ഇരട്ടിക്കടുത്ത് വരെ ഫാസ്റ്റ് വീലിംഗ് ഈ സിനിമയ്ക്ക് അവിടെ കാണുന്നുണ്ട്. ഇതെല്ലാ സെൻറ്ററുകളിലും ഇതേ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ട്രിവാൻഡ്രം സിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്പത് ഷോയോളം ഫാസ്റ്റ് വീലിംഗ് കാണുന്നുണ്ട്. എന്താ അല്ലേ, നിസ്സാര കാര്യമല്ല. ട്രിവാൻഡ്രം സിറ്റിയിലൊക്കെ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഒരു വർക്കിംഗ് ഡേയിൽ ഇത്രയും ബുക്കിംഗ് വരുന്നെന്ന് പറഞ്ഞാൽ ഈ സിനിമ വേറെ ലെവലിലേക്ക് പോകുന്നെന്നുള്ളതാണ് ആ ഒരു ബുക്കിങ്ങിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോഴിക്കോട് മുപ്പത് ഷോയോളം ഫാസ്റ്റ് വീലിംഗ്, തൃശ്ശൂർ ഇരുപത്തഞ്ച് ഷോയോളം ഫാസ്റ്റ് വീലിംഗ്, കൊല്ലത്ത് ഇരുപത്തഞ്ച് ഷോയോളം ഫാസ്റ്റ് വീലിംഗ്, ആലപ്പുഴയിൽ പത്ത് ഷോയോളം ഫാസ്റ്റ് വീലിംഗും, പാലക്കാട് എട്ട് ഷോയോളം ഫാസ്റ്റ് വീലിംഗും, കോട്ടയത്ത് ഒരു ഷോ ഫാസ്റ്റ് വീലിംഗും, പത്തനംതിട്ടയിൽ നാല് ഷോ ഫാസ്റ്റ് വീലിംഗുമാണ് കാണുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സെൻറ്ററുകളിലും, ഇനി മലപ്പുറത്താവട്ടെ, കണ്ണൂരാവട്ടെ, കാസർഗോഡാവട്ടെ, ഇടുക്കി ആവട്ടെ, വയനാടാവട്ടെ, ഇനി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട സെൻറ്ററുകളും തന്നെ ഫാസ്റ്റ് വീലിങ്ങിൻ്റെ അയ്യര് കളി എന്ന് പറഞ്ഞാൽ ഇതാണ് മക്കളെ. ഒരു asifali സിനിമയ്ക്ക് സ്വപ്നം കാണാവുന്നതിൻ്റെ അപ്പുറത്തെ ഫാസ്റ്റ് വീലിംഗ് ആണ് കേരളം ഒട്ടാകെ തന്നെ കാണുന്നതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. asifaliയുടെ എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇത്രയും ദിവസത്തിന് ശേഷം ഇത്രയും ബുക്കിംഗ് ഒക്കെ വരുന്നത്. asifali എന്ന നടനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു വിജയം ഒരു മിറാക്കിൾ തന്നെയാണെന്ന് പറയാം. ഒരു മാജിക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു സിനിമയായിട്ട് ഇതെന്തായാലും മാറുവാണ്. അപൂർവ നേട്ടമെന്ന് പറഞ്ഞാൽ ഇതാണ് മക്കളെ. ഓണം വിന്നറായിട്ട് ഈ സിനിമ മാറാനുള്ള കാരണം ഇത് തന്നെയാണ്. മൊത്തത്തിൽ കേരളമൊട്ടാകെ ഇരുന്നൂറ്റി അറുപത് ഷോയോളം ഫാസ്റ്റ് വീഡിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ഓർത്ത് നോക്കിയേ, ഇത്രയും ദിവസം കഴിഞ്ഞ് ഒൻപതാമത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസം വർക്കിംഗ് ഡേ എല്ലാം ആണ്. എന്നിട്ടും ബുക്കിങ്ങിനൊന്നും യാതൊരു കുറവുമില്ല. മണിക്കൂറിൽ വിറ്റുപോകുന്ന ടിക്കറ്റിൻ്റെ കൗണ്ട് കേട്ടാണ്ടല്ലോ ഞെട്ടും. ഒരു മണിക്കൂറിൽ അവസാനത്തെ ലാസ്റ്റ് ഇരുപത് ഒരു മണിക്കൂറിലെ കണക്കെന്ന് പറയുന്നത് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ടിക്കറ്റാണ് വിറ്റുപോയിരിക്കുന്നത്. എന്താ അല്ലേ, ഇന്ന് മാത്രം ഒരു റെക്കോർഡും കൂടി ഇട്ടിരിക്കുകയാണ്. ടിക്കറ്റ് വിൽപ്പനയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ഇന്ത്യയിൽ വിറ്റുപോകുന്ന സിനിമയായിട്ട് ഇന്നത്തെ ദിവസം ഈ സിനിമ മാറി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു ലക്ഷം ടിക്കറ്റ് അവസാനത്തെ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ kishkindhakaandam എന്ന് പറയുന്ന സിനിമയുടെ ടിക്കറ്റ് വിറ്റുപോയി. എന്താ അല്ലേ, അത്ഭുതം തന്നെ. ഇന്ത്യൻ തരംഗമായിട്ട് തന്നെ kishkindhakaandam മാറുന്നൊരു ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്തൊരു സിനിമയായിട്ട് ഈ സിനിമ മാറുന്നു എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. മലയാളികളെന്ന നിലയിൽ നമുക്കെല്ലാവർക്കും തന്നെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നേട്ടമാണ് അതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി കേരളത്തിന് പുറത്തും ഒട്ടും മോശമല്ല. മുപ്പത്തി അഞ്ച് ഷോയോളം ഫാസ്റ്റ് റീഡിംഗ് ആണ് ബാംഗ്ലൂർ സിറ്റിയിൽ കാണുന്നത്. അവിടെ അങ്ങോട്ട് വിലസാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ആഴ്ച തൊട്ട് അങ്ങോട്ട് കത്തിക്കയറാൻ തുടങ്ങും മറ്റു സംസ്ഥാനങ്ങളിൽ. ചെന്നൈ സിറ്റിയിൽ പത്ത് ഷോയോളം ഫാസ്റ്റ് റീഡിങ്ങും മൊത്തം കേരളത്തിന് പുറത്ത് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ അറുപത് ഷോയോളം ഫാസ്റ്റ് റീഡിംഗ് ആണ് ഇന്ന് കാണുന്നത്. മൊത്തം അങ്ങനെ ഇന്ത്യ മുന്നൂറ്റി ഇരുപത് ഷോയോളം ഫാസ്റ്റ് റീഡിംഗ് ആണ് kishkindhakaandam എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും മാരക ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ പോരാ, ഇതാണ് മക്കളെ ഞെട്ടിക്കുന്ന പ്രകടനം എന്ന് പറയുന്നത്. asifali, vijayaragavan, aparnabalamurali, ഒന്നും പറയാനില്ല. മൂന്ന് പേരും ഒന്നിനൊന്നും മികച്ചതായിട്ട്. പ്രത്യേകിച്ച് വിജയരാഘവനൊക്കെ ഇത്രയും നാളും അഭിനയിച്ചിട്ട് നമ്മളെ ഞെട്ടിച്ചതിൻ്റെ ഒരു മാക്സിമം ഉണ്ട്. അതിൻ്റെയൊക്കെ എത്രയോ ലെവൽ അപ്പുറത്തെ സാധനം ഈ സിനിമയിൽ നമുക്ക് കാണിച്ചു തന്നു. പ്രത്യേകിച്ച് ആസിഫ് അലിയെ പറ്റി പറയുവാണെങ്കിൽ ഇത്രയും നാളും കണ്ടതിൽ നിന്ന് ഒരു വ്യത്യസ്ത പാറ്റേണുള്ള ഒരു asifali എന്താ അല്ലേ, അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒരു പഴയ രീതിയിലുള്ള ഒരു ടച്ചും ഇല്ലാതെ വെറൈറ്റി സാധനം നമുക്ക് സ്ക്രീനിൽ തന്ന ഒരാളാണ് ഈ സിനിമയിലൂടെ. അതുകൂടാതെ ഇതിൻ്റെ ഒരു കഥാ പശ്ചാത്തലം ഒരു രക്ഷയില്ല, മാരകം തന്നെ. അമ്മിണിപ്പിള്ള എന്ന് പറയുന്ന കക്ഷി അമ്മിണിപ്പിള്ളയുടെ സംവിധായകനാണെന്ന് പറയത്തേയില്ല. എന്തായാലും ദിൽജിത്തും അതുപോലെ തന്നെ രാഹുൽ എന്ന് പറയുന്ന തിരക്കഥയും ഈ ഒരു രണ്ടുപേരും കൂടെ നമ്മളെ അങ്ങോട്ട് ഞെട്ടിച്ചൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ മാരക മുന്നേറ്റം തന്നെയാണ് കളക്ഷൻ്റെ കാര്യത്തിൽ ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നത്. രണ്ട് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് എട്ടാമത്തെ ദിവസം kishkindhakaandam എന്ന് പറയുന്ന സിനിമ രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം എട്ടാമത്തെ ദിവസം കേരളത്തിൽ നിന്ന് സ്വന്തമാക്കി. മൊത്തം പതിനാല് കോടി പത്ത് ലക്ഷം രൂപയാണ് എട്ട് ദിവസം കൊണ്ട് മാത്രം കേരളത്തിൽ നിന്ന് സ്വന്തമാക്കിയത്. ഇതിനി എത്രയോ മുന്നോട്ട് പോകാൻ കിടക്കുന്നു. എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ നിന്നും മാത്രം ഒരു മുപ്പത് കോടി റേഞ്ചിലുള്ള കളക്ഷൻ, ഇരുപത്തഞ്ച് മുപ്പത് കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി കേരളത്തിന് പുറത്തും മോശമല്ല, ഇരുപത് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ നേടി മൊത്തം രണ്ട് കോടി പത്ത് ലക്ഷം രൂപയോളം ഇന്നലെ സ്വന്തമാക്കി. ഇന്ന് കേരളത്തിന് പുറത്തും കേരളത്തിലും എല്ലാം കളക്ഷൻ ഇന്നലത്തേതിനേക്കാൾ വർദ്ധിക്കാനുള്ള സാധ്യതയാണുള്ളത്. കേരളത്തിന് പുറത്തൊരു നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് പുറത്ത് വന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം എല്ലായിടത്തും നല്ല മാരക ബുക്കിംഗ് തന്നെ കാണുന്നുണ്ട്. വിദേശ രാജ്യത്തും ഇന്നലെ അൻപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം ഏഴ് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് എട്ട് ദിവസം കൊണ്ട് തന്നെ വിദേശ രാജ്യത്തു നിന്നും സ്വന്തമാക്കിയത്. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് കോടി രൂപയ്ക്കടുത്ത് കളക്ഷൻ ഇന്നലെ എട്ടാമത്തെ ദിവസം kishkindhakaandam എന്ന് പറയുന്ന ഈ കൊച്ചു സിനിമ സ്വന്തമാക്കുകയുണ്ടായി. എന്തായാലും ജോബി ജോർജിന് ഒരു ലോട്ടറിയാണ്. മൊത്തം ഇരുപത്തി മൂന്ന് കോടി അമ്പത് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് എട്ട് ദിവസം കൊണ്ട്. എനിക്ക് തോന്നുന്നു വേൾഡ് വൈഡ് കളക്ഷൻ ഇതൊരു ഫൈനലായിട്ട് ഒരു നാൽപ്പത് കോടിക്കുള്ള സാധനമുണ്ട്. അത് അമ്പത് കോടിയിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്ന തലവനായിരുന്നു. അത് മുപ്പത് കോടിക്ക് അടുത്ത് മാത്രമാണ് വന്നത്. അതിനെയൊക്കെ മറികടന്ന് എത്രയോ മുന്നോട്ട് പോകും. നാൽപ്പത് കോടി വരെ ഉറപ്പിച്ചു കഴിഞ്ഞു. അതിനെ അമ്പത് കോടി അടിച്ചാൽ ആസിഫ് അലിക്ക് അത് നേട്ടമാണ്, ഒരു സുവർണ്ണ നേട്ടമാണ്. അതിലുപരി വേറെ ലെവൽ കളക്ഷനായിട്ട് അമ്പത് കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എത്തോ ഇല്ലയോ എന്നൊക്കെയുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ സിനിമ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടെന്നുള്ളതും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.